ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വെട്ടുതുണ്ട് വെച്ച് ഒരു ചവിട്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിനൊക്കെ ചെറിയ ചെറിയതായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇത് വലിയൊരു പീസ് എടുത്ത് അതിനെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കണം. ഇതിൽ വേണം ആ പീസ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ഇതിനെ റൗണ്ടായിട്ട് ആദ്യം ഒന്ന് വെട്ടിയെടുക്കാം. ഇതുപോലെ റൗണ്ടിലൊന്ന് വെട്ടിയ ശേഷം ഇതുപോലെ ഇനി കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് പീസുകളിലൊന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് വേണം കേട്ടോ. ഇതുപോലെ 4 പീസാക്കി ഒരു സൈഡ് അങ്ങോട്ടും ഒരു സൈഡ് ഇങ്ങോട്ടും മടക്കി ഇനി ഒന്ന് അതിനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. കണ്ടോ, അതുപോലെ 4 ഭാഗം വെച്ച് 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 സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ കഴിയാറായി. അങ്ങനെ നമ്മുടെ ചവിട്ടി റെഡി ആയിട്ടുണ്ട്. അടിപൊളിയല്ലേ? ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ ഓക്കേ, ബായ്.